കുടുംബ ഇതിൽ ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല. ദാസന്റെ കാര്യത്തിൽ തീരുമാനമായി, അവന്റെ കുടുംബ ജീവിത ലൈഫെല്ലാം പോകും. വേറെ വേറെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, കറക്റ്റായിട്ട് പോയിരിക്കും. ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളെ ബ്ലോഗിങ് നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേഗത്തിൽ ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
തന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം.
Third umpire to director. Uh, review for L B W. Let's start with the front foot, please.
Hello guys, welcome back. അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ നടിയും നർത്തകിയും ഗായികയും മോഡലും ഹെയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ നഴ്സും ബിഗ് ബോസ് താരവും ബാർ ഡാൻസറും ബാറുകളുടെ അംബാസഡറുമായി മാറിയ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തിന്റെ ഏറ്റവും പുതിയതായി പുറത്തിറങ്ങിയ മന്ദാര ചോല എന്ന് പറയുന്ന ആൽബം ജനങ്ങൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു. എൺപത്തി ഒമ്പതിനായിരം ആളുകൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. ഏറെ ശ്രദ്ധേയം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത റിയാക്ഷൻ വീഡിയോ യൂട്യൂബിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം ആളുകൾ കാഴ്ചക്കാരാകുമ്പോൾ ഏതാ ഫേസ്ബുക്കിൽ നാല് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. അത്രയും അധികം ആളുകൾ അതിന്റെ റിയാക്ഷനും നെഞ്ചിലേറ്റി എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ ഏറെ ദുഃഖിപ്പിക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ആൽബത്തിൽ നായകനായ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പാഹേനെ കുറിച്ച് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഒരു പാഹേൻ എനിക്ക് അയച്ചിരിക്കുകയാണ്. അതായത് സ്ഥിരമായി നമ്മളെ കാണുന്ന ഒരു പ്രേക്ഷകൻ, ഇത് സ്ഥിരീകരിക്കാൻ സാധിക്കുമോ എന്നറിയില്ല, എന്നാലും ഓൻ പറയുന്ന ചില വെളിപ്പെടുത്തലാണ്. ദാസേട്ടന്റെ കുടുംബം തകർന്നിരിക്കുന്നു, അത്രയും അധികം ആവാസത്തരം ദാസേട്ടൻ ഈ ആൽബത്തിൽ കാണിച്ചിരിക്കുന്നു. ഈ ആൽബം ഒരിക്കലും ഒരു ആൽബമായി കാണാൻ കഴിയില്ല, ഇത് ഏപ്പടം തന്നെയാണെന്നാണ് ഓൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഓൻ പറയുന്നത് നമ്മുടെ റിവ്യൂ കറക്റ്റായി ഈ ഒരു വിഷയത്തിൽ വന്നിട്ടില്ല, ചില അപാകതകൾ സംഭവിച്ചിരിക്കുന്നു, റിവ്യൂ ചെയ്തതിൽ ചില പാകപ്പിഴകൾ നമുക്കങ്ങനെ ഉണ്ടാവാറില്ല. നമ്മുടെ ഒരു റിയാക്ഷൻ കരിയറിൽ തന്നെ അത് വലിയ ചീത്തപ്പേര് തന്നെയാണ്. എന്താണ് ഉണ്ടായത് ഒന്നുകൂടി വിശകലനം ചെയ്ത് വിദഗ്ധമായി എന്താണ് സംഭവിച്ചിരിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചു. അതായത് ഓൻ പറയുന്നത് ദാസേട്ടന്റെ കുടുംബം തന്നെ നശിക്കാൻ പോകുന്നു, ദാസേട്ടന്റെ ഭാര്യ ഡൈവോഴ്സിലേക്ക് പോകുന്നു, ദാസേട്ടന്റെ കുടുംബം കുളമാക്കാനുള്ള പ്രധാന കാരണക്കാരി പ്രമുഖ താരം രേണു സുധിയാണെന്നാണ് ഓൻ അവകാശപ്പെടുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ആ ആൽബത്തിൽ ഉണ്ടായിരുന്നോ? എന്താണ് സംഭവിച്ചത്? വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. നമ്മുടെ ആദ്യത്തെ പരിശോധനയിൽ ദാസേട്ടൻ ഔട്ടായിട്ടില്ല. എന്നാൽ ഓൻ പറയുന്നത് ദാസേട്ടൻ ഔട്ടായിരിക്കുന്നു, വീട്ടിൽ നിന്നും ദാസേട്ടനെ പുറത്താക്കിയിരിക്കുന്നു, ദാസേട്ടൻ കോഴിക്കോടിന് ഓന്റെ ഭാര്യ ഔട്ട് വിളിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് പരിശോധിക്കേണ്ടതുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വരട്ടെ. ആർ ജെ ലച്ചു സംവിധാനം ചെയ്ത ആൽബത്തിലെ മന്ദാരച്ചോലയിലെ അൺകട്ടഡ് വേർഷനാണ് നമ്മൾ ഈ കാണുന്നത്. പ്രമുഖ താരം അഭിനയിച്ചിരിക്കുന്ന ചില കിടപ്പറ രംഗങ്ങൾ തന്നെയാണ്. അതായത് താരം കട്ടിലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ, വിവശയായി കിടക്കുമ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പാഹിയൻ കട്ടിലിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അതിനുശേഷം പിന്നെന്താണ് ഉണ്ടായത്?
തന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം.
Third umpire to director. Uh, review for L B W. Let's start with the front foot, please. That's a fair delivery.
അതേ മന്ദാരച്ചോലയിലെ ഈ ഒരു സീൻ തേർഡ് അമ്പയറിന് കൊടുത്തിരിക്കുകയാണ്. തേർഡ് അമ്പയർ പറയുന്നത് front foot is okay, front foot വളരെ നന്നായിരിക്കുന്നു, വെളുത്ത് തുടുത്തിരിക്കുന്നു, അതുവരെ ഓക്കെ ആണെന്നാണ് തേർഡ് അമ്പയർ പറയുന്നത്.
Uh, we have ultra edge from Mark, just to determine whether there's no bat involved.
Bat just rolls through again. In fact, uh, there's a spike as the ball goes past the bat. Just to
Impact in line.
Impact outside.
On-field decision is not out. Go to front on spin vision. Nice and slow. Yeah, can you go to the ultra edge, please?
അതായത് തേർഡ് അമ്പയർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഫ്രണ്ട് കാണിക്കാനാണ്. താഴെയൊക്കെ ഓക്കെയാണ്, അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട് കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്,
Nice and slow. I can see clear gap and no bat involved. You can go to the ball tracking when it's ready.
അതെ അമ്പയർ പറയുന്നത് I can see the clear gap between these two. അതായത് വളരെ ഗ്യാപ്പ് ഉണ്ട് രണ്ടുപേരും തമ്മിൽ. നോ ബാറ്റ് ഇൻവോൾവ്, അതായത് ദാസേട്ടൻ ബാറ്റ് ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്നാണ് അമ്പയർ പറയുന്നത്. നോ ബാറ്റ് ഇൻവോൾവ്. പക്ഷെ എനിക്ക് പേഴ്സണലി ഈ ഒരു സീനിൽ മനസ്സിലാവാത്തൊരു കേസ്, ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓൻ കാമക്കടവിയായി മാറാൻ വേണ്ടി കാമക്കടവിയായി ഇങ്ങനെ ഓളുടെ ദേഹത്തേക്ക് അടിതൊട്ട് മുടി വരെ ഇങ്ങനെ കാലിൽ നിന്ന് തുടങ്ങി ഇടുപ്പിൽ പോയി ഇടുപ്പിൽ നിന്നും മാറിടത്തിലേക്ക് വന്ന് തഴുകിപ്പോയതിന് ശേഷം ഓൻ കാമക്കടവിയായി മാറി ഇങ്ങനെ താരത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഉമ്മം വെക്കാൻ വേണ്ടി ആയുമ്പോൾ താരം മുഖം മാറ്റി. അതാണ് അതാണ് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ് താരം മുഖം മാറ്റിയിരിക്കുന്നത്. എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അവിടെ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ദാസേട്ടൻ എന്ന് പറയുന്ന ഈ കള്ളഹിമാർ, ഈ പഹയൻ നന്നായി മദ്യപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഓന്റെ വായിൽ ചൈനീ കൈനി അല്ലെങ്കിൽ ഹാൻസ് അത്തരം സാധനങ്ങൾ ഓൻ ഉപയോഗിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ നന്നായി പല്ല് തേക്കാത്തൊരു കള്ളഹിമാറാണ് ഈ ദാസേട്ടൻ കോഴിക്കോട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഓള് മുഖം, അതായത് മുഖം മാറ്റുകയാണ്, ഉമ്മം വെക്കാൻ ഓൾ അനുവദിക്കാത്ത ഒരു രീതിയിലുള്ള കളികളാണ് ഓള് കളിച്ചിരിക്കുന്നത്. അതിനുശേഷം ദാസേട്ടൻ എന്ന് പറയുന്ന ഒരു പഹയൻ തലയണയിലിട്ട് ഓൻ എന്താ ചെയ്യുന്നത് എനക്കതാ മനസ്സിലാകാത്ത, ഓൻ എന്താ കാട്ടിക്കൂട്ടുന്നത്? അന്നേ ഈനാണ് കൊണ്ടുവന്ന കള്ളഹിമാർ തലയണയിലിട്ട് എന്തൊക്കെയോ നാക്കിട്ടുഴപ്പാണ്. ഓന്റെ തലയിൽ മൊത്തം, ഓൻ ഇപ്പം വെപ്പൂടി വെച്ചതേ ഉള്ളൂ, ഓന്റെ തലയിൽ മൊത്തം പേനും കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഓൻ എന്താ കാട്ടിയെന്ന് എനിക്ക് ഒരത്തും പിടികിട്ടില്ല. അത് ഓൻ തന്നെ ഒന്ന് വിശദമാക്കിയാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
Impact in line and wicket sitting. Impact in line, wicket sitting. I recommend you to change your original decision.
ദാസേട്ടൻ കോഴിക്കാടെന്ന് പറയുന്ന പഹയന് തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചിരിക്കുകയാണ്. അതായത് അമ്പയർ പറയുന്നത് impact in line, wicket missing. അതായത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇമ്പാക്ട് ഇൻ ലൈൻ, അതായത് ബാറ്റ് ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്ന് തേർഡ് അമ്പയർ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും അവിടെ വലിയ തിരിച്ചടി ദാസേട്ടനായത് ബോൾ ഹിറ്റിംഗ് the middle. വല്ലാത്തൊരവസ്ഥ തന്നെ. ബോൾ മിഡിലിൽ ഹിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ അമ്പയർ ഔട്ട് വിളിച്ചിരിക്കുകയാണ്. ഏറെ ദുഃഖകരമായ അവസ്ഥ. അതേ, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ താരം തന്നെയാണ് ദാസേട്ടൻ. ദാസേട്ടന്റെ കരിയർ ഇതോടുകൂടി അവസാനിച്ചോ അറിയേണ്ടതുണ്ട്. എന്താണ് ദാസേട്ടന്റെ വീട്ടിൽ സംഭവിച്ചത്? ദാസേട്ടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ വരട്ടെ. മറ്റേ പഹയം പറയുന്ന കണക്ക് ദാസേട്ടന്റെ കുടുംബം തകർന്നോ? ദാസേട്ടന്റെ ഭാര്യ ദാസേട്ടനെ ഇട്ടിട്ട് പോയോ? എന്താണ് സംഭവിച്ചത്?
ചെന്തളിരുകളോലും കന്യാവാടികയിൽ.
ഇല്ല, ദാസേട്ടന്റെ ഭാര്യ എവിടെയും പോയിട്ടില്ല. കള്ളഹിമാർ ദാസേട്ടൻ വീട്ടിൽ പോയും റൊമാൻസ് നടത്തുകയാണ്. അതായത് ദാസേട്ടന്റെ ഭാര്യ പറയുന്നത് കാര്യങ്ങൾ എന്തായാലും കുഴപ്പമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ മംഗളമായി നടക്കണമെന്നുള്ളൊരു വാശി തന്നെയാണ് ഓൾക്കുള്ളത്. വേറെ ഒരു പ്രശ്നം ഓളെ ബാധിക്കുന്നില്ല. ദാസേട്ടൻ എന്ത് പേക്കൂത്ത് കാണിച്ചാലും നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ദാസേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓൻ്റെ റീൽസൊക്കെ നമ്മൾ കണ്ടതാണ്. ദാസേട്ടൻ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, വീട്ടിലെ കാര്യങ്ങൾ മംഗളമായി നടക്കണമെന്ന് മാത്രമാണ്. വല്ലാത്ത ജാതി പഹയൻ തന്നെ. ഓൻ്റെ ഒരു സ്റ്റാമിന ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഓരോ പഹയന്മാരും ഒരാളെ പോലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഈ രീതിയിൽ നാട്ടിലും വീട്ടിലും ഇങ്ങനെ ഓടി നടന്ന് റൊമാൻസ് കാണിക്കുന്ന ഒരു പഹയൻ വല്ലാത്ത. ഓൻ എന്താണ് കഴിക്കുന്നത്? ഓൻ്റെ ആഹാര രീതി എന്താണ്? അത് വിദഗ്ധ ഡോക്ടർമാർ അതിനെക്കുറിച്ച് ഈ ചോദിച്ചറിയേണ്ടത് തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുവരെ ദാസേട്ടന്റെ ഭാര്യ, ദാസേട്ടന്റെ കുടുംബം തകർന്നിട്ടില്ല എന്ന് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ദാസേട്ടന്റെ കുടുംബം തകരാൻ ചാൻസ് ഉണ്ടോ? രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടി താരത്തിന്റെ ഏപ്പടം വലിയ വിവാദത്തിലേക്ക് പോകുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പടത്തെ വിലയിരുത്തുന്നത്? ഇതൊരു ഏപ്പടമായി വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇതൊരു ഫാമിലി ഓഡിയൻസിനെ ഉദ്ദേശിച്ച് താരം ഇറക്കിയതാണോ? എങ്ങനെയാണ് നിങ്ങളുടെ വിലയിരുത്തലുകൾ? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
පොළවයි බෙලි කටු මල්ල මට කියන්න එපා පොල්.